Hi, good evening. Nikhitha Rabil. ഞങ്ങൾ ജസ്റ്റ് സൺഡേ ആയിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. അപ്പം അതിലിങ്ങനെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരു സൂ കണ്ടു, ചെറിയൊരു സൂ. ബൊക്കാറോ സ്റ്റീൽ സിറ്റിയിൽ സെക്ടർ നയനിൽ ഒരു സിറ്റി പാർക്ക് എന്നാണ് സിറ്റി പാർക്ക് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒന്ന് ഞങ്ങളൊന്ന് കയറി നോക്കട്ടെ. കൂടെ ഇതാ അപ്പേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ കൂടി ഉണ്ട്, അവരുടെ വൈഫും ഉണ്ട്, അവരുണ്ട്. കിങ്കർ കിങ്കർ പാലും കിങ്കർ പാലിൻ്റെ വൈഫും. അച്ഛനും മോനും വരുന്നുണ്ട്.
പിന്നെ കളിക്കുന്നുണ്ട് കേട്ടോ.
അതാ ഏ തൊപ്പിട്ടോ തൊപ്പിട്ടോ.
അതാ അതാ തൊപ്പിയാണ്.
നമ്മളെവിടെയാ പോകുന്നത്? ഇവിടെ ഒരു സൂ ഉണ്ട് അല്ലേ? സൂ ആണ്, സിറ്റി പാർക്ക് എന്നൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്താന്നുള്ളത് നമുക്കറിയില്ല. പാമ്പോ? ആ, മൃഗങ്ങളുണ്ടോ അല്ലെങ്കിൽ വെറും കിഡ്സിന്റെ പാർക്ക് മാത്രമാണോന്ന് അറിയില്ല. പോയി നോക്കാം. ഈ ഓട്ടോ ആണ് ഞാൻ എപ്പോഴും പറയാറ്, നമ്മുടെ നാട്ടിൽ ഈ ഓട്ടോ ഉണ്ടോ ഈ ഓട്ടോ ഉണ്ടോന്ന്. ഇപ്പോഴാണ് അടുത്ത് എനിക്ക് കാണാൻ പറ്റില്ല. ഞങ്ങൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ കാണിക്കാൻ പറ്റില്ല. സ്വാഗത്, welcome. നമ്മൾ എൻട്രൻസിൽ എത്തി. ഇവിടെ ഇങ്ങനെ ജസ്റ്റ് കയറി ഞാൻ നോക്കുകയാണ്, എന്തൊക്കെയാ ഉള്ളതെന്ന് എനിക്കറിയില്ല. ഫസ്റ്റ് ടൈം വരികയാണ്. ആക്ച്വലി ഇവിടേക്ക് ഡോക്ടറെ കാണിക്കണം എന്ന് പറഞ്ഞ് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഡോക്ടർ വെനസ്ഡേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വരുന്ന വഴി ഇങ്ങനൊരു സ്ഥലം കണ്ടു. എന്താ ഏതാന്നൊന്നും അറിയില്ല. ജവഹർലാൽ നെഹ്റു ജൈവിക് ഉദ്യാൻ. ഹിന്ദി വായിക്കാനൊന്നും കറക്റ്റ് അറിയില്ല. ജവഹർലാൽ നെഹ്റു എന്ന് മാത്രം വായിക്കാൻ അറിയുള്ളൂ. ജവഹർലാൽ നെഹ്റു ജൈവിക് ഉദ്യാൻ അങ്ങനെ തോന്നുന്നു വായിക്കാം. ഹിന്ദിയൊക്കെ ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ. വലിയൊരു മരമുണ്ട് ഇവിടെ. എന്താ എന്ത് മരാന്ന് അറിയില്ല കേട്ടോ.
ടിക്കറ്റ് ഉണ്ട് തോന്നുന്നുണ്ട്. ഇനി വീഡിയോ അലൗഡ് ആണോ ഫോൺ അലൗഡ് ആണോ എന്നൊന്നും അറിയില്ല, പോയി നോക്കട്ടെ. ടിക്കറ്റ് കിട്ടുന്നില്ല, ടിക്കറ്റിന്റെ ടൈം കഴിഞ്ഞെന്നാ പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ കയറാൻ പറ്റൂല. വാ, ഒറ്റയ്ക്ക് പോവാ. ആണ് ഇവിടെ ടിക്കറ്റ് ടൈം കഴിഞ്ഞോണ്ട് നമ്മളെ കയറ്റിയില്ല. വേറെ സമയത്ത് വേറെ ഏതെങ്കിലും ദിവസം വേറെ. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ, ഇത് അതിൻ്റെയൊക്കെ ഒരു മാതൃക ഉണ്ടാക്കി വെച്ചതാണ്. എൻട്രൻസിൻ്റെ ജസ്റ്റ് പുറത്തുള്ള ഇതാണിത് ഈ കാണുന്നത്. അപ്പം ഉള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റിയില്ല. അപ്പം ഇനി വേറെ എവിടെയെങ്കിലും പോയി നോക്കാം. നേരെ ഓപ്പോസിറ്റ് സൈഡായിട്ട് നേരെ ഒരു മന്ദിർ പോലെ കാണുന്നുണ്ട്. അതെന്താന്ന് പോയി നോക്കാം. അതാ അവിടേക്കാണ്. ബുദ്ധന്റെ എന്തോ ഒരു സംഭവം ആണ് തോന്നുന്നുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും മന്ദിരമാണോ ഏതോ ടെമ്പിളാണോ എന്നുള്ളത് അറിയില്ല. പോയി നോക്കാം. ഏതായാലും ഇവിടെ വണ്ടി നിർത്തിയതല്ലേ. ഇത് സെക്ടർ നയൻ, ജാർഖണ്ഡ് ബൊക്കാറോ സ്റ്റീൽ സിറ്റിയിലെ സെക്ടർ നയനിലാണ് ഇപ്പം നമ്മളുള്ളത്. ഇതാണ് മന്ദിറിന്റെ ഫ്രണ്ട് പോർഷൻ ആണ്. ഇവിടെ എന്തൊക്കെയോ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പെയിന്റിംഗ് ഒക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. ഇവിടെയും ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട് തോന്നുന്നു. ആ ഫുഡ് വെയർ വെക്കാനുള്ള പ്ലേസ് ഒക്കെ ഉണ്ട്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെയാണ് ഫുഡ് വെയർ ഒക്കെ നമ്മൾ വെക്കുന്നത്. ഇവിടെ വെച്ചാൽ മതി. ഇവിടെ പേയ്മെന്റ് ഉണ്ടോ? ആ, ഇവിടെ പേയ്മെന്റ് ഉണ്ട് ഫുഡ് വെയർ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിവിടെ ഓൺലൈനുണ്ട്. ഇവിടെ യു പി ഐ ഉണ്ടല്ലോ. അപ്പൊ ഇവിടെ നമുക്ക് ചെപ്പലൊക്കെ ഇവിടെ വെക്കാം. എന്നിട്ട് ഉള്ളിലേക്ക് പോവാം. ഉള്ളിലേക്ക് മൊബൈൽ അലൗഡ് ആണോന്ന് അറിയില്ല. ഇവിടെ പറയ്.
स्पीड में जा रहा है कि तुम।
ഞങ്ങൾ അമ്പലത്തിൽ പോവാറ് കേട്ടോ.
ആണ്. ആ ഫ്രണ്ടിൽ തന്നെ രണ്ട് നരസിംഹം പോലെ ഉണ്ട്, ലയണിന്റെ ഒക്കെ പോലെയുള്ള. എന്താണെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. ഇതാണ് ഇവിടേക്കുള്ള കവാടം. കേറിക്കഴിഞ്ഞാൽ ഇപ്പുറത്ത് തന്നെ ഒരു നല്ലൊരു സ്റ്റാച്ചു ഉണ്ട്. വലിയ ഗേറ്റ് ആണ്. ഇപ്പൊ ഈ സൈഡിലൂടെയാണ് നമ്മൾ പോവുക. ഗേറ്റിന്റെ ഒരു ചെറിയൊരു പോർഷനെ ഓപ്പൺ ആക്കി ചെയ്തിട്ടുള്ളൂ. വർക്ക് നടന്നുകൊണ്ടിരിക്കുക തോന്നുന്നുണ്ട് കേട്ടോ ഈ ടെമ്പിളുടെ. എൻട്രൻസ് നേരെ കേറിയാല് റൈറ്റ് സൈഡില് ഇങ്ങനൊരു മണ്ഡപം കാണാം. ഇതെന്താ? ശ്രീ ജഗന്നാഥ് ടെമ്പിൾ. ജഗന്നാഥ് ടെമ്പിൾ ആണ് കേട്ടോ. ഇവിടെ നമുക്ക് വാഷ് ചെയ്യാൻ, അതായത് ടെമ്പിളിന്റെ കയറുന്നതിന്റെ മുന്നേ കൈ കാലൊക്കെ ഒന്ന് കഴുകിയിട്ട് പോവാനുള്ള ഏരിയ ആണ്. വാവ കൈ കഴുകിയോ? സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ ഫ്രണ്ടിലുള്ള പ്രതിമകളാണ്. എന്ത് പ്രതിമയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. യെല്ലോ ഇതിന്റെ മേലെ എന്ത് പ്രതിമയാണെന്നുള്ളത് അറിയില്ല. നല്ല ഉദ്യാനവും കൂടിയാണ് ഇവിടെ ഉള്ളത്.
എവിടെയാണ്?
ഇവിടെ എല്ലാരും നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാന്? നല്ല രസമുണ്ട്. ആ അമ്പലത്തിലാണ്. അപ്പം എല്ലാവരും ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആണ് ഞാനും ഇപ്പൊ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നത്. ഇവിടെ അലൗഡ് ആണ്. അപ്പൊ ഇനി ഒന്ന് പ്രാർത്ഥിക്കട്ടെ പോയിട്ട്, എന്നിട്ട് അതിന് ശേഷം ഒന്ന് ബാക്കി വീഡിയോസ് എടുക്കാം. ഇവിടെ ഈ ഫ്രണ്ടില് ഈ ഇതില് ഇങ്ങനെ നല്ലൊരു ഗോപുരം പോലെ ഉണ്ട്. പക്ഷെ ഇതിന്റെ ഉള്ളിലേക്ക് എന്തോ ഷട്ടർ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അവിടെ ഇപ്പൊ പൂജയൊന്നും ഉണ്ടാവില്ല. ഇനി എന്താ ഹോളാണോന്ന് അറിയില്ല. അപ്പം ഫ്രണ്ട് പോർഷനാണ്. ഈ ഫ്രണ്ട് പോർഷൻ എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
വാ, come on.
ആ കമാൺ കമാൺ. ഈ മന്ദിരത്തിന്റെ ഉള്ളില് ഇപ്പൊ പെയിന്റിങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ തോന്നുന്നു കേട്ടോ. നല്ല പെയിന്റിന്റെ സ്മെല്ലൊക്കെ ഉണ്ട്. നിറയെ ദേവീ ദേവന്മാരുടെ ഫോട്ടോസൊക്കെ ഉണ്ട്. ബാബ പ്രാർത്ഥിക്കുക.
നമ്മളെ മറ്റേ ഇവിടെ പോയാൽ മതി അല്ലേ?
എവിടെ? ഈ ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ കുറേ കുറച്ച് രണ്ട് വിഗ്രഹങ്ങളുണ്ട്. രാധാകൃഷ്ണന്മാരാണ്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ കയറി ഞാൻ വീഡിയോ എടുക്കുന്നില്ല. ഇവിടെ എന്തോ ദീപം കൊളുത്തി വെച്ചിട്ടുണ്ട്. ഒരുപാട് ചന്ദനത്തിരികൾ കത്തിച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ല. ആ മണ്ഡപം നമ്മൾ കറങ്ങി വന്ന വലം വെച്ച് വന്നതാണ്. രാധാകൃഷ്ണന്മാരെ ടെമ്പിൾ.
അതിന്റെ ഫോട്ടോ.
ഇതേപോലെ.
കുറേ പ്രതിഷ്ഠകളുണ്ട്. ഇവിടെ വരുന്നത് ആ ഇവിടെ ഗണപതിയാണ് വരുന്നത്. ശ്രീ ഗണേഷ് മന്ദിർ. ഞാൻ അടുത്തുണ്ട്.
എന്താവേ ഇതെന്താ സ്ഥലം? അതായത് നമ്മളാ ടെമ്പിളിൽ വന്നല്ലേ. ഉം. ഇവിടെയൊക്കെ ഒരുപാട് പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്, വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ മെയിനായിട്ട് കണ്ട മന്ദിരാണിത്. നെക്സ്റ്റ് ആ രണ്ട് ഭാഗത്തായിട്ട് കുതിര ഉണ്ട് ഇവിടെ. ഇതെന്താ? ശ്രീ സൂര്യനാരായൺ മന്ദിർ. ശ്രീ സൂര്യനാരായൺ മന്ദിറാണിത്. സൂര്യഭഗവാന്റെ ക്ഷേത്രം. എന്താ വാവ കണ്ടോ, നന്നായിട്ട് പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. അതാണ് കുതിരേനെയൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. മൂന്ന് ഭാഗത്തായിട്ട് സ്റ്റെപ്പ് ഉണ്ട് ഇതിന്. ഒരു ഫോട്ടോസൊക്കെ എടുക്കാണ്. ആ അവിടെ എന്താ കാണുന്നത്?
അത്
അവിടെ എന്തോ പ്രതിമകളൊക്കെ ഉണ്ട്. ഫോട്ടോ എടുക്ക ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുന്നില്ല.
बाबू बाबू इधर देखो, इधर इधर। നോക്ക് നോക്ക്.
ആ അനാറുണ്ടായിട്ടുണ്ട് കണ്ടോ, ഉറുമാമ്പഴം.
ഉറുമാമ്പഴ
ആ ഇതാ ഉറുമാമ്പഴം കാണുന്നില്ല.
വേറൊക്കെയല്ല.
ഇത് പേരയ്ക്കല്ല, അത് ഉറുമാമ്പഴം, അനാർ, പൊമഗ്രാനൈറ്റ്.
ഏ അനാറാക്കിയ
ആ ഉം
अनार है ना। എന്നാ ഞങ്ങൾ ഫോട്ടോ എടുക്ക്. എന്നാ ഇങ്ങോട്ട് നോക്ക്.
ഇവിടെ നോക്ക്. ആ, സൂര്യനാരായൺ മന്ദിറിന്റെ സൈഡിലൂടെ വന്നിട്ട് ഇവിടെ കുറച്ച് വിഗ്രഹങ്ങളുണ്ട്. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് വിഗ്രഹങ്ങളാണ് കാണുന്നത്. പിന്നെ അതെന്താന്ന് അറിയില്ല കേട്ടോ. ഇതിന്റെ താഴെ കുടിക്കുന്ന വെള്ളമൊക്കെ ആണ് തോന്നുന്നുണ്ട്. പീനേക്കാ പാനി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താ ഭംഗിയിലെ.
അങ്ങനെ അടുത്ത മന്ദിറിലെത്തി. ശ്രീ നവഗ്രഹ മന്ദിർ, ശ്രീ നവഗ്രഹ മന്ദിർ, നവഗ്രഹങ്ങളുടെ. വാവ പ്രാർത്ഥിക്കൂ. വാവ പ്രാർത്ഥിച്ചു. ഇനി അമ്മ പ്രാർത്ഥിക്കട്ടെ. നെക്സ്റ്റ് വരുന്നത് ശ്രീ വിമലാ മന്ദിർ, അതായത് ശ്രീ വിമലാ മന്ദിർ, ദുർഗാ മന്ദിർ, ദുർഗാദേവിയാണ്. വാവ പ്രാർത്ഥിക്കുന്നുണ്ട്. വാവക്ക് മണിയടിക്കണം.
तीज में तीज।
ഹനുമാൻ മന്ദിറാണ്, ഹനുമാൻ മന്ദിർ, ശ്രീ ഹനുമാൻ മന്ദിർ.
और भोर मतलब शंकर भगवान को पूजा जाता है। नहीं भाई, बाहर नहीं रहता। भाभी
നല്ല ഉദ്യാനാണ്.
करवा चौथ करती हैं?
കർവാ ചൗത്ത് ഇല്ല, നെയ് നെയ്.
नहीं नहीं, हमारा आएगा सावन है, खत्म होगा ना ये महीने, एक महीने के बाद आएगा।
ആ ഹാ ഹാ
मैं व्रत रहूंगी सारा। शाम को मंदिर आएंगे, भोले बाबा के मंदिर, शंकर भगवान के, और चूड़ी उड़ी लेकर आएंगे चढ़ाने के लिए, पूजा करने।
ഉം ആ ഹാ ആ ഹാ ആ ഹാ. നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ വീണ്ടും ഈ മന്ദിറിന്റെ, വലിയ മന്ദിറിന്റെ അടുത്തെത്തി.
कहाँ लौकता पूरा मंदिर लौकता है।
ഇനി നമ്മളിത് വലം വെച്ച് പോവാ. നല്ല ഗാർഡൻ ആണ് ഇവിടെയൊക്കെ ഉള്ളത്.
ओके।
ആ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ആദ്യം ഇത് ഇതിന്റെ മേലെ കൂടി വലം വെച്ചതാണ്. പിന്നെ അത് പുറമേ ഭാഗത്ത് കൂടി വലം വെക്കുകയാണ്. നെക്സ്റ്റ് വരുന്നത് ശ്രീ മഹാലക്ഷ്മി മന്ദിർ, ശ്രീ മഹാലക്ഷ്മി മന്ദിർ. ആദ്യം ഞാൻ പേര് വായിച്ചിട്ട് പിന്നെ അത് വീഡിയോയിൽ കാണിക്കുള്ളൂ. ഞാൻ പറയുന്നത് ശരിയാണോ വായിക്കുന്നത് ശരിയാണോ എന്ന് അറിയണല്ലോ.
ഇവിടേക്ക് വരുന്നതിന് ഇതാ ഇതുപോലെ ഡ്രസ് കോഡൊന്നുമില്ല പ്രത്യേകിച്ചിട്ട്. നമുക്ക് ഏത് ഡ്രസ്സിങ്ങിലും എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് വലം വെച്ച് ലാസ്റ്റ് നമ്മൾ എൻട്രൻസിൻ്റെ അവിടുന്ന് കണ്ടല്ലോ, ഒരു റൈറ്റ് സൈഡിൽ ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ എന്തെങ്കിലും ഷീട്ടാക്കുന്ന സ്ഥലമാണ് തോന്നുന്നുണ്ട്. യഹാ പർ
और मंदिर
ഖാജ ഓർ ലഡ്ഡു പ്രസാദ് മിൽത്താ ഹേ. ആ അവരൊക്കെ ഇതിൻ്റെ അവിടുന്ന് വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കുകയാണേ. ശ്രീ കാശി വിശ്വനാഥ് മന്ദിർ. എന്താ ഭഗവാൻ പരമേശ്വരൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഫ്രണ്ടിൽ നന്ദിയുണ്ട്. വിഗ്രഹത്തിനെ ഞാൻ കാണിക്കുന്നില്ല. വാ പ്രാർത്ഥിക്കുന്ന കണ്ടില്ലല്ലോ അമ്മ. വാ അവിടെ കുമ്പിട്ട് പ്രാർത്ഥിക്ക്. ആയ് നന്ദിക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ടോ.
नंदी भगवान
ഏ എന്താണ്? നന്ദി നന്ദി നന്ദികേശനാണ് കേട്ടോ.
नंदी हटा दे जाकर चुम्बा मारे के लिए हुआ
നന്ദിയാണേ. വാ പോരി പോരി.
ये पड़ना पूरा फ्रीडम मिल गया।
ഇതാണ് നമ്മളുടെ മന്ദിറിലൊക്കെ പോയി എല്ലാം നമ്മൾ കണ്ടു.
साइड से खुला हुआ बांधते बंद है, वो साइड मत नहीं जाएगी।
സെക്ടർ ഫോറിലെ ശ്രീ ജഗന്നാഥ് ടെമ്പിളിലാണ് നമ്മൾ വന്നിട്ടുള്ളത്.
मंदिर खाली
പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ വരികയാണ്. പുറത്തിറങ്ങി പുറത്തിറങ്ങിയിട്ട് അപ്പുറത്ത് എന്തോ താമരക്കുളോ അങ്ങനെ എന്തോ ഉണ്ട്, അവിടെ നിന്ന് പോയി നോക്കാം. മന്ദിറിന്റെ പുറത്തേക്ക് നമ്മൾ ഇറങ്ങി. ഈ പുറമേ ഭാഗത്തും ഇതേപോലെ നല്ല ഉദ്യാനമാണ്. നല്ല രസമുണ്ട് കാണാൻ ഇവിടെയൊക്കെ.
ഇതിന്റെ തൊട്ടപ്പുറത്ത് ബുദ്ധന്റെ എന്തോ ഒരു സംഭവം ഉണ്ട്. എന്താണെന്നറിയില്ല. അവിടെ പോകാൻ പറ്റുമോ, അവിടെ ക്ലോസ്ഡ് ആണോ എന്താണെന്നറിയില്ല. പോയി നോക്കാം എന്ന് വിചാരിക്കുന്നു. ആദ്യം ഈ താമരക്കുളം ഒന്ന് കണ്ടു നോക്കാം. താമരക്കുളം തോന്നുന്നു. കുറച്ച് നല്ല ഭംഗിയുണ്ട്. ഇവിടുന്ന് ഒരുപാട് പേരുടെ കയ്യിൽ താമരത്തണ്ടൊക്കെ കണ്ടിട്ടുണ്ട്. ഇവിടുന്ന് എങ്ങനെയാ ദൂരം തന്നെ കാണുന്നുണ്ട് കേട്ടോ ഞാന്. My God, വലിയ താമരക്കുളത്തിലെത്തിയിട്ടുണ്ടല്ലേ ഏട്ടാ? ഇത് താ വലിയ താമരക്കുളം അല്ലേ? ഹായ്.
ആദ്യം പോയി നോക്കാം.
ആ, എവിടെ പോയി നോക്കാനാ?
അവിടെ പോകാൻ പറ്റൂല, അവിടെ ചളിയാ.
അപ്പുറത്തൊരു ആൽമരം ഉണ്ട്.
നോക്കെ.
ആ, വാ, ഇവിടെ ഇരിക്കുക. ഇതാ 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 അതെ, എല്ലാരും ആരൊക്കെ പറിച്ചതിന്റെ. ഇത് താമരത്തണ്ടല്ലേ? ഇതെന്താ താമരന്റെ?
ये क्या फूल है?
Lotus, lotus.
lotus क्या बोलेगा उसको?
B J P കാ ഫുൾ.
हाँ हाँ हाँ, कमल का फूल। हाँ, कमल कमल।
ആ, കമൽ കമൽ.
बीजेपी का।
ഇവിടെ നിറയെ ഉണ്ട്. ഇതാണ് ഇവിടുന്ന് എല്ലാരും എടുത്തു കൊണ്ടുവന്ന. താഴെയൊക്കെ ഉണ്ട്.
भैया भाभी हम आप बाबू।
കണ്ടോ, ഇതെല്ലാരും ഇവിടുന്ന് എടുത്തു കൊണ്ടുവന്ന് കാണുന്നുണ്ട്.
दौरी दे दे, दौरी हम ले ला।
യാ, ഇതാ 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 അങ്ങനെ നിലത്തുനിന്ന് ഒരു താമരേനെയും കിട്ടിട്ടോ. അതാ ഉണങ്ങിയ താമര. ഇതാ അവേ താമര ഇവിടെ നിലത്തുനിന്ന് കിട്ടിയതാ. അതവിടെയൊക്കെ ഉണ്ട് കണ്ടോ?
ले तो
ഇത്രയും വലിയ താമരക്കുളം ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
ഇതിന് നല്ല വില ഉണ്ടാവൂല താമര.
പിന്നെ
ബാബ അങ്ങോട്ട് പോണ്ടേ, വീണു പോകും.
എല്ലാ പൂജയ്ക്കും ഒക്കെ എടുക്കുന്നല്ലേ. ഇത് നോക്കിയാ ഫുള്ള് ഉണങ്ങി കിടക്കുന്ന എന്താ കാണുന്നത്.
താമര വിരിഞ്ഞു നിൽക്കുന്നൊന്നും കാണുന്നില്ല കേട്ടോ.
ഏ താഴെ പോലെ വീണു.
അവിടെ ഒരാളുണ്ട്, ഇതാ അവിടെ. ഇതിന്റെ ഇടയിൽ നിന്ന് ഒരാൾ അവിടുന്ന് താമര മൊട്ട് പറിക്കുന്നുണ്ട്. ആ കാണുമെന്നറിയില്ല.
താമര മുട്ടല്ല, താമരയാണ്.
അതാ അവിടുന്ന് താമര മൊട്ട് പറിക്കണ്ടോ. അയാൾ കുറേ പറിച്ചിട്ടുണ്ട്, പൂജയ്ക്കുള്ളതാണ്. നാളെ ആകുമ്പോഴേക്കും നല്ല ഇതില് നിൽക്കും. അത് നമ്മൾ ഇതളിങ്ങനെ എന്താ ഇതള് അടർത്തി എടുക്കുകയല്ലേ ചെയ്യാ. താമര പൂവാവും, താമര മൊട്ട്. പക്ഷെ ഇത് വിരിഞ്ഞതല്ല, വിരിയാനുള്ളതാണ് അവര് പറിച്ചെടുക്കുന്നത്. അയാള് കണ്ടോ,
ഇതിന് ഇളകിന്ന്
അയാള് തെരഞ്ഞ് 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 നടക്കുക.
ഇതിന് ഇളകി ഇളകി ഇളകി
എന്താണ് അവേ?
ഇതിന് ഇന്നുമെന്നാട്ടി ഇളകി.
ഒരാൾ ഇല്ലുമിനാറ്റി പാട്ടും പാടി പോവാട്ടോ. അയ്യോ,
കിട്ടിയതാണ്.
ഈ മരത്തിന്റെ മുകളിലൊക്കെ ലൈറ്റ്സ് ഇട്ടിട്ടുണ്ട്. കുറച്ചും കൂടി രാത്രിയായ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അതുപോലെ തന്നെ മന്ദിറിന്റെ മേലെയൊക്കെ നല്ല ലൈറ്റ്സ് ഉണ്ട്. പക്ഷെ ഇരുടാവാത്തത് കൊണ്ട് ഇരുട്ടാവാത്തത് കൊണ്ട് അത്ര ഭംഗിയിൽ കാണുന്നില്ല. പക്ഷെ ഇരുട്ടായി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പം നമ്മൾ ഈ ടെമ്പിളിൽ നിന്ന് പുറത്തേക്ക് പോവാണേ. പെയിന്റിങ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ കംപ്ലീറ്റ് ആയിട്ടില്ല പെയിന്റിങ് വർക്കൊക്കെ, വർക്ക് നടന്നുകൊണ്ടിരിക്കുക അവിടെയൊക്കെ. കണ്ടോ, പെയിന്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവര്. ചപ്പൽ എടുക്കുന്ന സമയത്താണ് നമ്മൾ അവിടെ ക്യാഷ് പേ ചെയ്യേണ്ടത്. അഞ്ച് രൂപ കൊടുത്താൽ മതി. എല്ലാവരും ചെരുപ്പിനും കൂടെ അഞ്ച് രൂപ കൊടുത്താൽ മതി അല്ലേ? ഇവിടെ നോക്കിയാലും ഈ ഓട്ടോ കാണാം കേട്ടോ. എനിക്ക് ഈ ഓട്ടോ കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് ഈ വീഡിയോ എടുക്കാൻ തോന്നും. അതാണ് കേട്ടോ എപ്പോഴും എപ്പോഴും വീഡിയോ എടുക്കുന്നത്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ കണ്ടോ? ഫ്രണ്ട് പോർഷൻ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയാണ്. ഇത് കുറേ ദിവസമായി ഞാൻ ഇങ്ങ അടുത്ത് നിന്ന് വീഡിയോ എടുക്കണം എന്ന് വിചാരിക്കുന്നു.
ഫാനൊക്കെ ഉണ്ട്. Simple auto. നേരെ മുന്നിലുണ്ട് കേട്ടോ ഒന്ന്. ഞാൻ ഈ ഓട്ടോനെ തേടി തേടി പോവാന്ന് വിചാരിക്കും. എന്തോ ഒരു ഇഷ്ടം ഇത് കണ്ടപ്പോ. നമ്മുടെ നാട്ടിലൊന്നും ഇല്ലല്ലോ. സൂ ക്ലോസ്ഡ് ആയതുകൊണ്ട് ആദ്യം കയറിയവരൊക്കെ ഇങ്ങനെ തിരിച്ചിറങ്ങുന്നുണ്ട്. നമ്മൾ കയറുമ്പോഴേക്കും അവിടെ ടിക്കറ്റ് ക്ലോസ് ആയി പോയല്ലോ. അപ്പം ഇന്ന് കാണാൻ ഭാഗ്യം ഉണ്ടായില്ല. ഇനി എപ്പോഴെങ്കിലും വരാം. ഇന്ന് പിന്നെ കുറച്ച് ഫ്രീ ടൈം ഉണ്ടായിരുന്നു. ആ അപ്പുറത്ത് കണ്ടോ ജമ്പിങ്. വാവ കണ്ടില്ലേ? വാവ കണ്ടാ ഇഷ്ടാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി ഞങ്ങള് വീട്ടിലേക്ക് പോവാണ്. വാവക്കൊരു മാംഗോ ജ്യൂസൊക്കെ വാങ്ങിക്കൊടുത്ത് നമ്മളൊരു വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങിച്ച്.
ആ അവിടേക്ക് ഇരിക്കേ.
ബായ് പറ.
Bye.
ഏ ബായ്.
ബായ്.
ആ ജ്യൂസ് കാണിക്ക. ആ ബായ്.
ഇതാ അതാ കേറി ഇരിക്ക്, കേറി ഇരിക്ക്.
ആ ജ്യൂസ്. ബായ്.